പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി ഒരു ദൃശ്യം ഞങ്ങൾ കാണിക്കാം. ഇപ്പോൾ SFI പുറത്തുവിട്ടിരിക്കുന്ന ദൃശ്യമാണ്. ഇന്നലെ നമ്മൾ ആംബുലൻസുമായി ബന്ധപ്പെട്ടൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തത് പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതാണ് ആംബുലൻസിൽ ഉള്ളിലുണ്ടായിരുന്ന ചിത്രമായി SFI പുറത്തുവിട്ടിരിക്കുന്നത്.
ഈ ഒരു വാക്കുകൾ നിങ്ങൾ കേട്ടിരിക്കും. നമ്മൾ ഇന്നലെ വരെ വിചാരിച്ചത് തല്ലിയത് SFIക്കാർ മാത്രമാണ്, SFIക്കാരുടെ ഗുണ്ടായിസമാണ് അവിടെ ഒരു സോണിൽ നടന്നത്, ഡി സോണിൽ നടന്നതെന്ന് നമ്മൾ ഇന്നലെ വരെ വിചാരിച്ചിരുന്നു. അതാ ആംബുലൻസ് തടയുന്നു, ആംബുലൻസിനുള്ളിലുള്ള ആളുകൾ അത് ആക്രമിക്കുന്നു എന്നൊക്കെ അതിഭീകരമായ വാർത്തകൾ മാത്രമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ വന്ന ചില ചിത്രങ്ങൾ എന്തേ ആരും കാണാതെ പോയേ? അവിടെ നിലത്തിട്ട് അടിച്ചുകൊണ്ടിരുന്ന ഇത് ആരെയാണെന്നുള്ളതാണ്. നോക്കൂ, ഈ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. അതിൽ ഒന്നാമത്തെ ചിത്രത്തിൽ ഇരുമ്പ് വടി വെച്ച് ജില്ലാ നേതാവിന്റെ നേതൃത്വത്തിൽ വളഞ്ഞു തല്ലി കൊല്ലാറാക്കിയത് അത് ഒരു ജസ്റ്റ് വിദ്യാർത്ഥി സംഘർഷം മാത്രം എന്ന രീതിയിലാണ് പത്രങ്ങൾ കൊടുത്തിരിക്കുന്നത്. മനസ്സിലാക്കേണ്ടത് ഇരുമ്പൊടി വെച്ചിട്ടാണ് ആ ഒരു തല്ലിക്കൊല്ലുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. ഇരുമ്പുവടി വെച്ചിട്ടാണ് ഒന്നാമത്തെ ചിത്രത്തില്. ആ തല്ലുന്ന ആൾക്കാർ ആരൊക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ KSUവിന്റെ ജില്ലാ നേതാക്കന്മാരാണ് ആ അടിക്കുന്നത് ഒരു വിദ്യാർത്ഥിയെ. അത് പത്രങ്ങൾ കൊടുത്തിട്ടുള്ളത് അത് വെറും വിദ്യാർത്ഥി സംഘർഷം എന്ന് മാത്രമാണ്. KSUകാരൻ SFIക്കാരനെയാണ് തല്ലിയത് എന്നുള്ള രീതിയിൽ പത്രങ്ങൾ വാർത്ത കൊടുത്തിട്ടില്ല, നമ്മൾ മനസ്സിലാക്കണം. ഈവൻ പ്രമുഖരായിട്ട് എന്ന് പറയപ്പെടുന്ന നമ്മുടെ അരുൺകുമാർ അടക്കമുള്ള റിപ്പോർട്ടിലെ ചാനൽ ആൾക്കാരടക്കം ഇത് SFIക്കാരാണ് ഈ പ്രശ്നത്തിലെല്ലാം പുറകിൽ എന്ന രീതിയിലായിരുന്നു വാർത്ത കൊടുത്തത്. ആദ്യത്തെ വാർത്ത ഡി സോൺ കലോത്സവത്തിന്റെ തിങ്കളാഴ്ച അർദ്ധരാത്രി മാള ഹോളി ഗ്രേസിൽ ഉണ്ടായ വിദ്യാർത്ഥി സംഘർഷം. രണ്ടാമത്തെ ചിത്രത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. കൃത്യമായിട്ട് അതിന്റെ താഴത്ത് എഴുതിയിരിക്കുന്നു, സംഘർഷത്തിൽ പരിക്കേറ്റ KSU പ്രവർത്തകരുമായി പോയ ആംബുലൻസ്. സംഘർഷത്തിൽ പരിക്കേറ്റ KSU പ്രവർത്തകരുമായി പോയ ആംബുലൻസ് SFI പ്രവർത്തകർ ആക്രമിക്കുന്നു. രണ്ടാളുകൾ പുറത്തിറങ്ങി നിൽക്കുന്ന കാണാം. ഒരാൾ ഒരു വടിയേറ്റോ അല്ലെങ്കിൽ കല്ലുകൊണ്ടോ ആ ഒരു ആംബുലൻസിന്റെ ചില്ലിലേക്ക് എറിഞ്ഞു കാണാം. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെടും. ആംബുലൻസിൽ അത് ഭീകരമായി ആ ആക്രമിക്കപ്പെട്ട KSU ആൾക്കാരെ അല്ലെങ്കിൽ പരിക്കേറ്റ KSU ആൾക്കാരെ കൊണ്ടുപോകുന്ന ആംബുലൻസിനെ പോലും തടയുന്നു, തടഞ്ഞുകൊണ്ട് അടിക്കുന്നു എന്നാലും നമ്മളെല്ലാവരും വിചാരിക്കുക. അപ്പോഴാണ് ഞാൻ ഇനി നിങ്ങൾക്ക് ഒരു ചിത്രം കൂടി കാണിച്ചിരുന്നത്. ഇതാണ് ആ ഒരു ആംബുലൻസിനുള്ളിലെ ചിത്രം. പരിക്കേറ്റതിന്റെ ഭാഗം മാത്രമല്ല, പരിക്കേറ്റിട്ടില്ല എന്ന് മാത്രമല്ല, KSU പ്രവർത്തകര് അവർ ഒരുമിച്ച് കൂടി നിന്ന് സെൽഫി എടുക്കുന്ന ചിത്രമാണ്. സെൽഫി എടുക്കുന്ന ചിത്രമാണ്. ആ സെൽഫി എടുത്തുകൊണ്ട് അവർ പിന്നീട് ഇട്ട പോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സേഫ് ആണ് ഗൈസ് എന്നാണ്. നമ്മൾ സേഫ് ആണ്, നോം സേഫ് ആണ്. ഡി സോൺ കലോത്സവത്തിൽ SFIക്കാരെ ആക്രമിച്ച് KSUക്കാർ, രക്ഷപ്പെട്ടത് ആംബുലൻസിലാണ്. വാട്സപ്പ് സ്റ്റാറ്റസ് അതിനുള്ളിൽ തന്നെയുള്ള ഒരാളിട്ടത് ആംബുലൻസ് യാത്ര നോം സേഫ് ആണ് എന്നാണ്. നമ്മൾ സേഫ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇട്ടത്. പക്ഷേ വാർത്ത വന്നത് മുഴുവൻ SFIക്കാർക്കെതിരെ.
നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും ഭീകരമായിട്ടുള്ള കൊലപാതകങ്ങളൊക്കെ വിദ്യാർത്ഥി സംഘടനയിൽ നിന്ന് നടത്തിയിട്ടുള്ളത് അത് KSUക്കാരാണ്. ഒരു കൊലപാതകം പോലും SFIക്കാർ നേരിട്ടിട്ട് അങ്ങോട്ട് നടത്തിയിട്ടില്ല എന്നുള്ളൊരു ചരിത്ര വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അത് നടന്നിട്ടില്ല എന്ന് തന്നെയാണ്. പക്ഷേ KSUക്കാർ അത് എത്രയോ ചെയ്തിട്ടുണ്ടെന്നാണ്. പിന്നീട് നമ്മളെ മാധ്യമ പ്രവർത്തകർക്ക് സത്യം പുറത്തു വന്നപ്പോൾ തിരുത്താതിരിക്കാൻ സാധിച്ചില്ല. അത് തിരുത്തുന്നുണ്ട് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ അടക്കം. ആ ഒരു തിരുത്തലൊന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി ഒരു ദൃശ്യം ഞങ്ങൾ കാണിക്കാം. ഇപ്പോൾ SFI പുറത്തുവിട്ടിരിക്കുന്ന ദൃശ്യമാണ്. ഇന്നലെ നമ്മൾ ആംബുലൻസുമായി ബന്ധപ്പെട്ടൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തത് പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇതാണ് ആംബുലൻസിൽ ഉള്ളിലുണ്ടായിരുന്ന ചിത്രമായി SFI പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടത് ആംബുലൻസ് തടയുന്ന ഒരു കാറാണ്. കാറിൽ നിന്നിറങ്ങിയ ആളുകൾ ആംബുലൻസ് തടയുന്നത് ആ ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ അതിനെ വളരെ നിശിതമായി തന്നെ വിമർശിച്ചിരുന്നു. കാരണം ഒരു ആംബുലൻസ് ഒരിക്കലും അങ്ങനെ പുറത്തു നിന്ന് വരുന്ന ഒരു സംഘം തടയാൻ പാടില്ല. അതിനുള്ളിൽ ഗുരുതരമായി പരിക്കേറ്റവരുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇനി ആംബുലൻസ് തുടർന്ന് രോഗികളെ കൊണ്ടുപോകാനുള്ളതാണ്. അതിൽ കുറുവടിയൊക്കെ ആയിട്ട് വന്ന ആളുകൾ തടയുന്ന ദൃശ്യമാണ് ഉണ്ടായിരുന്നത്. ആ ആംബുലൻസിൽ ഗോകുലടക്കമുള്ള ആളുകൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് നമുക്ക് ലഭിച്ച പ്രാഥമിക വിവരം. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ, SFI പുറത്തുവിട്ടിരിക്കുന്ന ദൃശ്യങ്ങളിൽ ഒരു ആംബുലൻസിന്റെ ഉള്ളിൽ വളരെ ടൂറ് പോകുന്ന സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചിരിക്കുന്ന KSUവിന്റെ നേതാക്കളാണ് അതിലുള്ളത്. അതിൽ പലരും നേരത്തെ SFI പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിലെ പ്രതികൾ കൂടിയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ ആംബുലൻസിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ് SFIയുടെ വാദം. എന്തായാലും ഇത് ഒരു സെൽഫി ആയിട്ടിട്ട് ഇപ്പോൾ ഏതോ ഒരു ചങ്ങാതി എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടുകൂടിയാണ് ഇപ്പോൾ പാരയായി തീർന്നിരിക്കുന്നത്. എന്തായാലും ആ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ആംബുലൻസ് ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അങ്ങനെയാണെങ്കിൽ ആ വാർത്തയും ആംഗിളും ഒക്കെ മാറുമെന്നുള്ള കാര്യവും സ്വാഭാവികമാണ്.
ഇതാണ് അദ്ദേഹം പറഞ്ഞ ആ ഒരു തിരുത്തൽ. ആ തിരുത്തൽ മാത്രമല്ല കേട്ടോ, പിന്നീട് ഗംഭീരമായ ഒരു ചർച്ചയും മറ്റും നടന്നത് അഭിലാഷ് മോഹന്റെ ഭാഗമായിട്ടാണ്. അദ്ദേഹത്തിനോട് വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
നോക്കൂ, ഏറ്റവും ഒടുവിൽ കേരളത്തിലെ ഒരു വിദ്യാർത്ഥി ക്യാമ്പസിൽ കൊല്ലപ്പെട്ടത് ധീരജ് രാജേന്ദ്രൻ എന്ന SFI പ്രവർത്തകൻ ഇടുക്കിയിൽ കൊല്ലപ്പെടുന്നു. ആ പ്രതികളെ സംരക്ഷിച്ചതും ചേർത്ത് നിർത്തിയതും മുഴുവൻ നിങ്ങളുടെ പാർട്ടി നേതാക്കളാണ്. KPCC അധ്യക്ഷൻ കുട്ടി എന്നും ഞങ്ങളുടെ കുട്ടികൾ എന്നും സ്നേഹോഷ്മളമായി കൊലപാതകം ചെയ്ത ആളുകളെ വിശേഷിപ്പിക്കുന്നതും പിന്നീട് നിങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലടക്കം അവർ പ്രധാനപ്പെട്ട പ്രവർത്തകരായി വരുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ഇപ്പോ ഒരു ജില്ലാ അധ്യക്ഷനാണ്, അതാണ് എന്റെ അത്ഭുതം. ജില്ലാ അധ്യക്ഷനാണ് ഇങ്ങനെ ഒരു വലിയ അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇവരെയും ഞങ്ങളുടെ കുട്ടി മോൻ ചക്കര എന്നൊക്കെ പറഞ്ഞ് പാർട്ടി നേതൃത്വം ഓമനിക്കും താലോലിക്കും പാലൂട്ടി വളർത്തും. ഇങ്ങനെയൊക്കെയാണോ നമ്മുടെ രാഷ്ട്രീയം വേണ്ടത്? വിദ്യാർത്ഥി സംഘർഷങ്ങൾ കേരളത്തിൽ ഉണ്ടാകാറുണ്ട്, മുൻപും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ഇതുപോലെ കമ്പിവടി എടുത്ത് എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരന്റെ തല തല്ലി പൊളിക്കുന്നത് ആദ്യമായിട്ട് കാണുകയാണ്.
കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവ വേദിയിലുണ്ടായ വിദ്യാർത്ഥി സംഘർഷം സംസ്ഥാന വ്യാപകമാവുകയാണ്. SFI unit സെക്രട്ടറിയെ വളഞ്ഞിട്ട് തല്ലിച്ചതച്ച KSU Thrissur ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരടക്കം 3 KSUക്കാർ പോലീസ് പിടിയിലായിട്ടുണ്ട്. അക്രമത്തിന് ശേഷം KSUക്കാർ ആംബുലൻസിൽ രക്ഷപ്പെടുകയായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന സെൽഫികൾ നേതാക്കൾ തന്നെ സ്റ്റാറ്റസ് ആക്കിയത് നേതൃത്വത്തിന് തിരിച്ചടിയായി. നിങ്ങൾ പാർട്ടിയുടെ താക്കോൽ സ്ഥാനങ്ങളിലേക്ക്, സംഘടനയുടെ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് ഗുണ്ടകളെയാണോ റിക്രൂട്ട് ചെയ്യാറ്?
യൂണിവേഴ്സിറ്റി കലോത്സവം തന്നെ അങ്ങ് അടിച്ച് തകർക്കാനുള്ള SFIയുടെ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ വിഷയങ്ങളെല്ലാം അരങ്ങേറുന്നത്.
അല്ല ഷമാസെ, നമ്മൾ കാണുന്ന
ഞാൻ ഒരു തരത്തിലുള്ള അക്രമത്തെ ന്യായീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ദൃശ്യം വളരെ വ്യക്തമാണ്. അതിലുള്ളത് KSUവിന്റെ ഭാരവാഹികളാണ്, അതിലുള്ളത് KSUവിന്റെ ജില്ലാ പ്രസിഡന്റാണ് ഗോകുൽ ഗുരുവായൂർ. നോക്കൂ, ഞാൻ ചോദിക്കുന്നത്, വിദ്യാർത്ഥി സംഘർഷത്തിൽ പെട്ടെന്ന് വിദ്യാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഉണ്ടാക്കി തല്ലുണ്ടാക്കി എന്നുള്ളത് ഇതം പ്രഥമമായ സംഭവമായി ഞാൻ പറയുന്നില്ല. പക്ഷേ ജില്ലാ പ്രസിഡന്റിന്റെ കസേരയിലിരിക്കുന്ന ഒരു ഉത്തരവാദപ്പെട്ട വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകൻ ഇങ്ങനെ ഒരാളെ കൊല്ലാവുന്ന വിധത്തിൽ, അതിമാരകമായ വിധത്തിൽ, പരുക്കേൽപ്പിക്കാവുന്ന വിധത്തിൽ ഇതുപോലെ അതിക്രമം കാണിക്കുന്നതിന്റെ ന്യായം എന്താണ്? നിങ്ങളാണ് KSUവിന്റെ MSFന്റെ യൂണിയനാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഭരിക്കുന്നത്.
ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇപ്പൊ എന്താ സംഭവിച്ചത് അഭിലാഷ്?
അപ്പോൾ കലോത്സവം നടത്തുക എന്നുള്ളത്, കലോത്സവം നല്ലതുപോലെ നടത്തുക എന്നുള്ളത് യൂണിയന്റെ ഉത്തരവാദിത്വമാണ്. തല്ലിയിട്ടല്ലല്ലോ കലോത്സവം നടത്തേണ്ടത്. കലോത്സവം നല്ലതുപോലെ നടത്തണം. പിന്നെ കലോത്സവങ്ങൾ നടക്കുമ്പോൾ, യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ ചില പരാതികൾ വരും, ചില പ്രതിഷേധങ്ങൾ വരും.
ആ
അവിടെ സ്റ്റേജിൽ കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ചില വിഷയങ്ങൾ ഉണ്ടായിരുന്നു, അവരുടെ സ്കിറ്റുമായി ബന്ധപ്പെട്ടൊക്കെ സ്റ്റേജിൽ ഇരുന്നൊരു പ്രതിഷേധമുണ്ടായി. ശരി, പ്രതിഷേധമുണ്ടായാൽ ഇങ്ങനെയാണോ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിനെ ഡീൽ ചെയ്യുക? ഇങ്ങനെയാണോ നേരിടുക? തല്ലി എന്നാ പിന്നെ അവിടെ ഏതെങ്കിലും തരത്തിൽ എതിരഭിപ്രായം ഉയർത്തുന്നവനെ തല്ലി ഞങ്ങൾ കലോത്സവം നടത്തുമെന്നുള്ളതാണോ?
ഇങ്ങനെയാണോ നേരിട്ടത്? ഇങ്ങനെയാണോ അഭിലാഷ്, ശ്രീ അഭിലാഷ്, താങ്കൾ തന്നെ സൂചിപ്പിച്ചല്ലോ കലോത്സവം നടത്തുന്നത്
ഇങ്ങനെയാണോ കലോത്സവം നടത്തേണ്ടത്? കലോത്സവം നടത്താൻ ശേഷിയുള്ള ആളുകളെയാണ് ആ പദവികളിലൊക്കെ വെക്കേണ്ടത്.
ഞങ്ങൾ നടത്തുന്ന കലോത്സവം KSUവിന്റെയും MSFന്റെ നേതൃത്വത്തിൽ UDSF മുന്നണിയുടെ യൂണിയൻ നേതൃത്വത്തിൽ നടത്തുന്ന കലോത്സവം, ആ കലോത്സവത്തെ ഇങ്ങനെ തല്ലിയിട്ട് ഞങ്ങൾ അലങ്കോലമാക്കും നിങ്ങൾ കരുതുന്നുണ്ടോ? അത്രയും ബുദ്ധിശൂന്യന്മാർ SFIക്കാരെ പോലെയാണോ ഞങ്ങള്?
പിന്നെ എന്താണ് നമ്മൾ കണ്ടത് ഷമ്മാസേ?
അല്ല, മറിച്ച് വളരെ കൃത്യമായി പറഞ്ഞുതരാം.
പിന്നെ എന്താണ് കണ്ടത്? അവിടെ വിദ്യാർത്ഥികൾ സ്റ്റേജിൽ ഇരുന്ന് പ്രതിഷേധിക്കുന്നുണ്ട്.
നിങ്ങൾ കാണുന്ന അത് മാത്രമാണെന്നേ.
ഇതൊക്കെ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നിങ്ങൾ കാണുന്നത് ഗോകുൽ ഗുരുവായൂരിനെ മാത്രമാണ്. അവിടെ SFIക്കാരൻ കസേരയെടുത്ത് അറിയുന്നതും സ്റ്റേജും മൈക്കും
ഗോകുൽ ഗുരുവായൂരും ബാക്കിയുള്ള ഒരു ചെറുപ്പക്കാരനെ 5-6 പേര് ചേർന്ന്, 5-6 അല്ല 8-10 പേര് ചേർന്ന് തല്ലുകയാണ്. അയാൾ നിലത്ത് വീണ് കിടക്കുമ്പോഴും വലിയ വടി ഉപയോഗിച്ച് അയാൾ മരിച്ചു പോകാമായിരുന്നു. ആന്തരിക രക്തസ്രാവമുണ്ട്. മരിച്ചു പോകാവുന്ന വിധത്തിൽ ഇത്രയും ക്രൗര്യത്തോടു കൂടി ആക്രമിക്കൽ എങ്ങനെയാണ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനമാവുക? വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾക്ക് ഇത്രയും ക്രൗര്യം എങ്ങനെയാണ് മനസ്സിൽ വരിക?
ആ നിലത്ത് വീണ് കിടക്കുന്ന വിദ്വാൻ, ആ നിലത്ത് വീണ് കിടക്കുന്ന വിദ്വാൻ ഇതിനു മുമ്പ് കാണിച്ച വിഷ്വൽ എന്തേ അഭിലാഷ് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടാത്തത്?
ഇങ്ങനെയുള്ള തെമ്മാടിത്തം എങ്ങനെയാണ് കലോത്സവത്തിന്റെ മറവിൽ നടത്താൻ കഴിയുക ഷമ്മാസ്? അതിനെന്ത് ന്യായം? മുമ്പ് വിദ്യാർത്ഥികൾ സ്റ്റേജിൽ കുത്തിയിരുന്നതോ മറ്റു കാര്യങ്ങളോ ഒന്നും എവിടെ ശ്രദ്ധയിൽപ്പെടാത്ത പ്രശ്നം? ഇതിന് മറുപടി പറയൂ. ഒരു വിദ്യാർത്ഥി, അത് ആരുമാവട്ടെ, നിലത്ത് വീണ് കിടക്കുമ്പോൾ, അടി കൊണ്ട് നിലത്ത് വീണ് കിടക്കുമ്പോൾ ചാകണം അവനെന്ന ഉദ്ദേശത്തിൽ തലച്ചോറ് തല്ലിപ്പൊളിക്കുന്നത് എന്ത് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനമാണ് ഷമാസെ? അങ്ങനെ നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ ഒരു ജില്ലാ പ്രസിഡന്റ് ഇങ്ങനെ കാണിക്കുന്നത് കൺമുമ്പിൽ ദൃശ്യം കാണുമ്പോ എടുത്ത് പുറത്തു കളയണ്ടേ? പുറത്തു കളഞ്ഞോ? സംരക്ഷിക്കുമെന്നാണ് KSUയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്. നിങ്ങൾ ഇതുപോലെയുള്ള ആളുകളെ വെച്ച് ഇതുപോലെയുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ട് ഞങ്ങൾ ആ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തെ സംരക്ഷിക്കുന്നു പറഞ്ഞാൽ അതാണോ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം?
അഭിലാഷ്, അത് ഒരു സംശയവും ഇല്ല, ഞാൻ പറഞ്ഞുതരാം. വളരെ വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. നിങ്ങൾ ഈ പറഞ്ഞ അടിച്ച് തിരിച്ചടിക്കേണ്ടതും പ്രതിരോധിക്കേണ്ടതും സമയത്ത് പ്രതിരോധിക്കുക തന്നെ ചെയ്യും.
ഇതാണോ പ്രതിരോധം?
അതിന്റെ അളവും ഏറ്റക്കുറച്ചിലും തൂക്കവും പറഞ്ഞ് KSUവിന്റെ മെക്കിട്ട് കയറാൻ വന്നിട്ട് കാര്യമില്ല.
അല്ല, അതാണ് രാഷ്ട്രീയമെങ്കിൽ അതാണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമെങ്കിൽ അത് പറഞ്ഞു പോകണം.
പ്രതിരോധം തന്നെയാണ്. ഞങ്ങൾ എത്രയൊക്കെ സഹിച്ച് എത്ര കഷ്ടപ്പെട്ട് തുടക്കം മുതൽ
നിരായുധനായി 10 പേരുടെ നടുവിൽ ഒരു ചെറുപ്പക്കാരൻ വീണാൽ തല തല്ലിപ്പൊളിച്ച് ഞങ്ങൾ പ്രതിരോധം നടത്തുമെന്ന് പറയുന്നതാണ് KSUവിന്റെ, കേരള വിദ്യാർത്ഥി യൂണിയന്റെ രാഷ്ട്രീയം.
ആ രാഷ്ട്രീയത്തെക്കുറിച്ച് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് നല്ല ബോധ്യമുണ്ട്, നല്ല ബോധ്യമുണ്ട്.
അതാണെങ്കിൽ
കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ SFIയെ കുറിച്ചും ഈ പറയപ്പെട്ട ഞങ്ങളെക്കുറിച്ചും നല്ല ബോധ്യമുണ്ട്.
നിരായുധനായി നിലത്തു വീണുപോയ ഒരു ചെറുപ്പക്കാരന്റെ തലച്ചോറ് തല്ലിക്കീറുന്നതാണ് കേരള വിദ്യാർത്ഥി യൂണിയന്റെ രാഷ്ട്രീയമെങ്കിൽ അടിവരയിട്ട് മുഹമ്മദ് ഷമാസ് അത് പറഞ്ഞു പോകണം. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം, നിരായുധനായി നിലത്തു വീണുപോയ ഒരു വിദ്യാർത്ഥിയുടെ തലച്ചോറ് തല്ലിക്കീറുന്നത് പ്രതിരോധമാണ് എന്നുള്ളതാണ് കേരള വിദ്യാർത്ഥി യൂണിയന്റെ രാഷ്ട്രീയമെങ്കിൽ അത് പറഞ്ഞു പോകണം. അതിന് നിങ്ങളുടെ നേതൃത്വവും കോൺഗ്രസ് പാർട്ടിയും AICC ഒക്കെ എൻഡോഴ്സ് ചെയ്യുന്നുണ്ടോ ഇത്?
എനിക്കിപ്പോഴും അങ്ങയോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടെ തന്നെ പറയട്ടെ, അതിനു മുമ്പ് SFI നേതാക്കൾ കാട്ടിക്കൂട്ടിയ തോന്നിയവാസം എന്തേ നിങ്ങളുടെ കണ്ണിൽപ്പെടാത്തത്?
അതിനു മുമ്പ് ആ സ്റ്റേജിനകത്ത് അവിടെ കുട്ടികൾ ഇരിക്കുന്നുണ്ട്, അവിടെ ചില ഉന്തും തള്ളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, സമ്മതിച്ചു. അതിനെ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തെ നയപരമായി നേരിടുക എന്നുള്ളതാണ് അത് നടത്തുന്ന ആളുകളുടെ ഉത്തരവാദിത്വം. സംഘർഷം ഒഴിവാക്കുക എന്നുള്ളതാണ്. സാധാരണ നിലയ്ക്ക് ഷമ്മാസെ, നേതാക്കൾ എന്താണ് ചെയ്യുക? സംഘർഷം, ഇപ്പൊ കുട്ടികൾ രണ്ട് യൂണിയനിൽപ്പെട്ട അല്ലെങ്കിൽ രണ്ട് വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുണ്ടാക്കിയ നേതാക്കൾ പോയിട്ട്, ജില്ലാ നേതാക്കളൊക്കെ പോയിട്ട് ആ നേതാക്കളെ പോയിട്ട് അവിടെ കുട്ടികളെ ശാന്തരാക്കുകയാണ് ചെയ്യുക, അല്ലാതെ വടിയും കൊണ്ട് പോയി തല്ലുകയല്ല. നിങ്ങൾ വേണമെങ്കിൽ കൊന്നോ, ഞാൻ വേണമെങ്കിൽ ജയിലിൽ പൊക്കോളാം എന്ന് പറയുകയല്ല നേതാക്കൾ ചെയ്യുക.
ഞങ്ങളുടെ സഹപ്രവർത്തകർ ശാന്തരാണ്. ഇതിപ്പോ ഞാനൊരു ഒരു ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മളൊക്കെ സാധാരണ നാട്ടിൻപുറത്ത് കാണാറുണ്ട് ഈ പേളകിയ കുറുക്കന്മാരെയും ഈ പറഞ്ഞ തെരുവ് നായ്ക്കളെയെല്ലാം. അവരെയൊക്കെ നാട്ടുകാർ സാധാരണ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ടല്ലോ, അത്ര ലാഘവത്തോടു കൂടി മാത്രമേ ഈ പ്രവൃത്തിയെ ഞങ്ങൾ കാണുന്നുള്ളൂ. ആ രീതിയിലാണ് ഇന്ന് SFI കേരളത്തിൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്.
ഷമ്മാസെ, നമ്മൾ ഏത് വിദ്യാർത്ഥി സംഘടനയാണെങ്കിലും, ഒരു സെക്കൻഡ്, ഏത് വിദ്യാർത്ഥി
ആ അഴിഞ്ഞാട്ടത്തിന്റെ ഒരു ഭാഗമാണ് ഈ ആ അഴിഞ്ഞാട്ടത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ഡീസോൺ കലോത്സവം അലമ്പാക്കാൻ, അത് അലങ്കോലപ്പെടുത്താൻ.
സംഘടനയായാലും പ്രാഥമികമായി മുന്നോട്ട് വെക്കേണ്ട രാഷ്ട്രീയം മനുഷ്യത്വത്തിൻ്റെതാണ്. ഒരു ചെറുപ്പക്കാരൻ ഇപ്പോഴും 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 അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കഴിയുകയാണല്ലോ.
ആ മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയമെല്ലാം വളരെ പക്വതയോടുകൂടി തന്നെ ഉയർത്തിപ്പിടിച്ച് നാളിതുവരെ ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്, ക്ഷമയുടെ എല്ലാ പരിധിയും ലംഘിച്ച്.
ആ തല്ലിയത് ശരിയാണെന്നും പേയിളകിയ നായ്ക്കളെ ഞങ്ങൾ ഇങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞ അക്രമത്തെ ന്യായീകരിക്കുന്നതും പക്വതയുള്ള വിദ്യാർത്ഥി പ്രവർത്തനമല്ല, പക്വതയുള്ള രാഷ്ട്രീയ പ്രവർത്തനവുമല്ല. ഇത്തരം കാര്യങ്ങളെ എൻഡോഴ്സ് ചെയ്യാതിരിക്കുക എങ്കിലും മിനിമം വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വം ചെയ്യേണ്ടതാണ്.
അതിനെ നിങ്ങളിനി എങ്ങനെ വ്യാഖ്യാനിച്ചാലും ഞങ്ങളുടെ സഹപ്രവർത്തകരെ, യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇങ്ങനെ ഈ രീതിയിൽ നേരിട്ടാൽ അതിനെ അങ്ങ് സഹിച്ച് വീട്ടിൽ പോകുന്ന കാര്യം സാധ്യമല്ല, അത് അംഗീകരിക്കാൻ കഴിയില്ല.
അങ്ങനെ ചെയ്യാത്തത് സമൂഹം കാണുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന സമൂഹം വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയമേ വേണ്ടതില്ല എന്ന് ചിന്തിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല, അവരെ കുറ്റം പറയാൻ കഴിയില്ല. നിങ്ങളുടെ എതിർ സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥി രാഷ്ട്രീയ നേതാവിന്റെ തല തല്ലിപ്പൊളിച്ച് ആശുപത്രിയിലാക്കിയിട്ട് ഞങ്ങൾ പേയിളകിയ നായ്ക്കളെ ഇങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഷമ്മാസെ, അത് തികഞ്ഞ മര്യാദകേടാണ്, മനുഷ്യത്വമില്ലായ്മയാണ്.
അതെ, ഞങ്ങളെ ഈ നാളിതുവരെയും SFI ഈ പറഞ്ഞ തോന്നിവാസമൊക്കെ കാട്ടിക്കൂട്ടി, തല തല്ലി പൊളിച്ചതും ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായതും ദിവസങ്ങളോളം ICUയിൽ കിടന്നതും സംഭവങ്ങൾ എത്ര എത്ര തവണ ഇതേ മാതൃഭൂമിയിൽ ഈ
അങ്ങനെയുള്ള മനുഷ്യത്വമില്ലായ്മയല്ല വിദ്യാർത്ഥി നേതാക്കളിൽ നിന്ന് സമൂഹം പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് കുട്ടികളെ സ്കൂളിലേക്കും കോളേജുകളിലേക്കൊക്കെ അയക്കുക രക്ഷിതാക്കൾ? പരസ്പരം തലതല്ലിക്കീറാനാണോ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം? അങ്ങനെ തലതല്ലിക്കീറിയ ഘട്ടത്തിലെങ്കിലും അതിനോട് ഖേദം പ്രകടിപ്പിക്കുക, ആ അക്രമമേറ്റയാളോട് അനുതാപം പ്രകടിപ്പിക്കുക എന്നുള്ളതല്ലാതെ ഇനിയും ഞങ്ങൾ ചെയ്യും, ഇനിയും ഞങ്ങൾ ചെയ്യും, ചെയ്തത് ശരിയാണ് എന്ന് നേതാക്കൾ വന്നിരുന്ന് ന്യായീകരിക്കുന്നത് അത്ഭുതകരമാണ്.
അതെന്താ ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ, ഞങ്ങളുടെ വിദ്യാർത്ഥികളുടെ, യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികളുടെ രക്ഷിതാക്കളുടെ മക്കളല്ലേ? അവർക്കും വികാരങ്ങളില്ലേ? അവരുടെ രക്ഷിതാക്കൾക്ക് വേദന ഉണ്ടാകില്ലേ? ഞങ്ങളുടെ ശരീരത്തിൽ അടികൊണ്ട വേദന ഉണ്ടാകില്ലേ? ഞങ്ങളുടെ ചോരക്ക് എന്താ അടികിട്ടിയാൽ ചോര പുറത്തു വരാതിരിക്കുവോ?
നേതാക്കൾ വന്നിരുന്ന് ന്യായീകരിക്കുന്നത് അത്ഭുതകരമാണ്, ആശ്ചര്യജനകമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്തുകൊണ്ടാണ് ശരി ഇങ്ങനെ ഇപ്പോ ഈ ജില്ല, തൃശൂർ ജില്ലാ പ്രസിഡന്റ് നടത്തിയിട്ടുള്ള അതിക്രമം തെറ്റാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അയാളെ സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ് എന്റെ പ്രശ്നം. സംരക്ഷിക്കാതിരുന്നാൽ, പാർട്ടി നേതൃത്വങ്ങൾ ഏറ്റെടുത്തില്ലെങ്കിൽ, ഓൺ ചെയ്തില്ലെങ്കിൽ ഈ അക്രമിക്കൂട്ടങ്ങളുടെയൊക്കെ അക്രമം അപ്പോ നിൽക്കും. അപ്പൊ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകരിൽ നിന്ന് കേരളത്തിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന, ആഗ്രഹിക്കുന്ന ഒരു മിനിമം മര്യാദയും സത്യസന്ധതയും ഉത്തരവാദിത്ത ബോധവും ഒക്കെ ഉണ്ട്. പരസ്പരം ചെസ്റ്റ് നമ്പർ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാൻ പോവുക, കൊല്ലാൻ പോവുക എന്നുള്ളത് എങ്ങനെയാണ് അനുവദിക്കാൻ കഴിയുക? ഇപ്പൊ നിങ്ങളുടെ ജില്ലാ സെക്രട്ടറി, നിങ്ങളുടെ ജില്ലാ നേതാവ്, നിങ്ങളുടെ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ, ജില്ലാ പ്രസിഡന്റ്, സോറി, ജില്ലാ പ്രസിഡന്റാണ് ഗോകുൽ. ഗോകുൽ മുൻകൂട്ടി പറഞ്ഞ് വേണമെങ്കിൽ ഞാൻ കൊന്നിട്ടാണെങ്കിലും ജയിലിൽ കിടക്കുമെന്ന് പ്രഖ്യാപിച്ച് ഇത്ര ഭീകരമായ ഒരു കുറ്റകൃത്യം ചെയ്താൽ അയാളെ തള്ളി പറയണ്ടേ? ഞങ്ങൾ അയാളെ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണോ വേണ്ടത്? ഇങ്ങനെ ഇതുപോലെയുള്ള ആളുകളെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ജില്ലാ പ്രസിഡന്റുമാരായിട്ടും പിന്നെ ബാക്കി ബ്ലോക്ക് പ്രസിഡന്റുമാരായിട്ടും യൂണിറ്റ് പ്രസിഡന്റുമാരുമായിട്ടൊക്കെ എങ്ങനെ മറ്റവനെ തല്ലിക്കൊല്ലാൻ പറ്റുമോ? അങ്ങനെ അതിനൊക്കെ ശേഷിയുള്ള ആളുകളാണോ ഇപ്പൊ വിദ്യാർത്ഥി സംഘടനാ ശേഷിയുടെ ഭാഗമായിട്ട് വിദ്യാർത്ഥി നേതാക്കളായിട്ട് വരുന്നത്?
എന്നെ അടിക്കാൻ വരുമ്പോ ഞാൻ കയ്യും കെട്ടിട്ടാ എന്നാ പിന്നെ അടിച്ചോന്ന് പറഞ്ഞ് നോക്കിക്കണോ? ഈ പറഞ്ഞ SFIക്കാരൻ ഈ പറഞ്ഞ തോന്നിവാസങ്ങളൊക്കെ കാട്ടുമ്പോ എന്നാ പിന്നെ നമ്മൾ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായി നിൽക്കണോ?
അതല്ലല്ലോ അവിടെ നടന്നത്. അതൊന്നുമല്ല അവിടെ നടന്നത്. അങ്ങനെ അല്ലല്ല, നിലത്തു വീണ ഒരാളെ 12 പേര് ചേർന്ന് വലിയ വടികളും കമ്പികളും ഉപയോഗിച്ച് അടിക്കുന്നത് എങ്ങനെയാണ് സ്വയരക്ഷയാവുക?
ആ രീതി തുടരണമെന്നാണോ അഭിലാഷ് പറയുന്നത്? അങ്ങനെ ആ നിലത്ത് വീണ അങ്ങയുടെ ഭാഷയിൽ പറഞ്ഞ നിരായുധനായ ആ പാവപ്പെട്ട സഹപ്രവർത്തകന്റെ മുൻകാല ചെയ്തികൾ താങ്കൾ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന, താങ്കൾ മാതൃഭൂമി ചാനൽ കാണിക്കുന്ന വിഷ്വലിന്റെ 10 സെക്കൻഡിനപ്പുറം 1.5 മിനിറ്റുള്ള വിഷ്വലുണ്ട്.
അതെങ്ങനെയാണ് പ്രതിരോധമാവുക? അല്ല, മുൻകാല ചെയ്ത് അപ്പൊ ഇപ്പൊ പറഞ്ഞത് അതല്ലല്ലോ, സ്വയരക്ഷയ്ക്ക് വേണ്ടി എന്നുള്ളതാണല്ലോ. അപ്പൊ മുൻകാല ചെയ്തിയുടെ പ്രതികാരമായിരുന്നെങ്കിൽ അത് അങ്ങനെ പറയണം.
ആ സ്വയം
ഇതാണ് അഭിലാഷ് മോഹൻ കൂടി പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ച കാര്യം ഇത്രയാണ്. ആ ഡി സോൺ കലോത്സവത്തിൽ ഏറ്റവും ഭീകരമായ ആക്രമണം നടത്തിയത് KSU ആണ്. പക്ഷേ അത് മാധ്യമപ്രവർത്തകർ വളരെ വൃത്തിയായിട്ട് മറച്ചു പിടിച്ച് KSU ആക്രമിച്ചു എന്ന് പറയുന്ന വാർത്ത പോലും കൊടുക്കാതെ അത് വെറും വിദ്യാർത്ഥി സംഘർഷമെന്ന് കൊടുക്കുകയും, അങ്ങനെ വിദ്യാർത്ഥി സംഘർഷം എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് SFക്കാരെ തല്ലി ചതച്ചുകൊണ്ട് ആംബുലൻസിൽ രക്ഷപ്പെടുന്ന ആ ഒരു ആംബുലൻസ് തടഞ്ഞു നിർത്തിയപ്പോൾ അസുഖം അല്ലെങ്കിൽ പരിക്ക് പറ്റി പോകുന്ന ആൾക്കാരെ കൊണ്ടുപോകുന്ന ആംബുലൻസ് അടക്കം തടഞ്ഞ് ആക്രമിക്കുന്ന SFI എന്നുള്ള വാർത്ത കൊടുക്കാൻ പോലും ഒരു മടിയും കാണിച്ചില്ല എന്നുള്ളതാണ്. ഇതാണ് മാധ്യമങ്ങളുടെ കൃത്യമായിട്ടുള്ള ഇരട്ടത്താപ്പ്. ഇത്തരം ഇരട്ടത്താപ്പുകളെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മൾ മനസ്സിലാക്കി വെക്കും. എപ്പോഴും അക്രമം നടത്തുന്നത് ഒരൊറ്റ വിദ്യാർത്ഥി സംഘടന മാത്രമാണെന്നുള്ള ഇത്തരത്തിലുള്ള ചില അപകീർത്തിപ്പെടുത്തലുകളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില വാർത്ത ഉണ്ടാക്കലുകളെ നമ്മൾ നിഷ്കരുണം തള്ളിക്കളഞ്ഞു വെക്കുന്നതാണ്. ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ചെയ്തു പോയൊരു വീഡിയോ ആണ്. ബബാ.